Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത യാതൊരു കാര്യവും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യരുത്. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്താണ്? അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ആഴത്തിൽ ചിന്തിക്കുന്ന ഇതെന്താണ്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആഴത്തിലുള്ള ഭാവം എന്താണ്? അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? എന്താണ് അവർക്ക് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? What is the current feelings? Yeah, sure. ഇവിടെ എക്സ്കോഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് സങ്കടം ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അതായത് നിങ്ങളുടെ ഫേവറിന് വേണ്ടിയിട്ടോ അവരുടെ ഫേവറിന് വേണ്ടിയിട്ടോ പോലും അവർക്കൊന്ന് അനങ്ങാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിൽ പെട്ട് നിൽക്കാന്ന് പറയില്ലേ, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് വളരെയധികം സങ്കടമാണുള്ളത്. അവർ മറ്റൊരാളിൻ്റെ കൺട്രോളിലാണ്. മറ്റുള്ള ആൾക്കാർ പറയുന്നത് ഇവർക്ക് കേൾക്കേണ്ടിയിരിക്കുന്നു. അവരങ്ങ് ആകെ പെട്ടുപോയിട്ടുള്ളൊരവസ്ഥ. അവർക്കൊന്ന് അനങ്ങാൻ പോലും ഒരു സ്വാതന്ത്ര്യമില്ല. അതുപോലത്തെ ഒരു സിറ്റുവേഷനിലാണ് അവരുള്ളത്. യെസ്, ഇപ്പോൾ അവർ നിങ്ങളെ കുറിച്ച് കമ്പയർ ചെയ്യുകയാണ് മറ്റൊരാളായിട്ട്. നിങ്ങളെ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യുകയാണ്. ഒരുപക്ഷെ ഇവിടുത്തെ ഈ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ ചിലപ്പോൾ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനെ വിശ്വസിച്ച് നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ള ആളായിരിക്കാം. അപ്പോൾ ഇപ്പോൾ അവരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ ബിഗ് സീറോ ആയിട്ട് അവർക്ക് തോന്നുകയാണ്.
യെസ്, അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടാവുകയാണ്. സ്ട്രെസ് ഉണ്ടാവുമല്ലോ, കാരണം നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുള്ള ഒരാളായിരിക്കാം. അതുകൊണ്ട് തന്നെ അവിടെ ചെന്നപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ അങ്ങോട്ട് തുലനം ചെയ്യാൻ പറ്റുന്നില്ല, ഒരുപാട് സ്ട്രെസ് ഉണ്ടാവുകയാണ്. യെസ്, അവർക്ക് ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ പറ്റുന്നില്ല, വളരെ ബർഡനായിട്ട് തോന്നുകയാണ്. നിങ്ങളെ കമ്പയർ ചെയ്യുന്നു, അതുകൊണ്ടൊക്കെ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിട്ട് ഇപ്പം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നവർ വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് ഫസ്റ്റ് എനർജി അതിതീവ്രമായി അവർ ദുഃഖിക്കുന്നു എന്നുള്ളതാണ് കിട്ടുന്നത്. അവർക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെ പെട്ടുപോയിട്ടുള്ളൊരവസ്ഥ, ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. യെസ്, അവർക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണം എന്നതാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് അവർ വളരെ അധികമാണ് ആഗ്രഹിക്കുന്നത്, ചെറിയ രീതിയിലല്ല. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അതിനുള്ള വഴികളാണ് ആലോചിക്കുന്നത്. അപ്പം അത്രയ്ക്ക് വളരെ എന്താണ് worst ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ. യെസ്, ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്. അവർക്ക് ആ ഒരു സിറ്റുവേഷനെ വിട്ട് പോരാനും പറ്റുന്നില്ല. കാരണം ഒരുപക്ഷെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം അവരുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് പോരാനും പറ്റുന്നില്ല. ഇവിടെ നിന്നുകൊണ്ട് ഇപ്പോൾ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. കാരണം നിങ്ങളോട് സംസാരിക്കണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവർക്കതിന് സാധിക്കുന്നില്ല. അവർ മറ്റൊരാളുടെ കൺട്രോളിലാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരെ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ കെട്ടപ്പെട്ടു പോയ സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരു കൂട്ടിലകപ്പെട്ടു പോയിട്ടിരിക്കുന്ന പോലെയുള്ളൊരവസ്ഥ, ആ ഒരവസ്ഥയിലാണ് അപ്പോൾ അവരുള്ളത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അതായത് നിങ്ങളുമായിട്ട് യാത്രകൾ ചെയ്തത്, നിങ്ങളുമായിട്ട് സംസാരിച്ചത്, കോഫി കുടിച്ചത്, നടന്നു പോയിട്ടുള്ളത്, തമാശകൾ പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ എല്ലാം ചെറിയ കുഞ്ഞു കാര്യങ്ങൾ പോലും അവർ വളരെയധികം വേദനയോടുകൂടി ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഒരു സിംഗറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സിംഗറായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ സംഗീതോപകരണങ്ങൾ പ്ലേ അറിയുന്ന ഒരാളായിരിക്കാം, ചിലപ്പോൾ അത് പ്രൊഫഷൻ ആക്കിയിട്ടുള്ള ഒരാളായിരിക്കാം. യെസ്, ഇപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങൾ ലവർ തന്നെയാണ്. അല്ലെങ്കിൽ ലവർ, പ്രണയം എന്നൊക്കെ ആരെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അവർ ഓർക്കുന്നത് നിങ്ങളുടെ ഫേസാണ്. കാരണം അവർക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവർ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അല്ലെങ്കിൽ ചെറിയ വഴക്കിൻ്റെ ഒക്കെ പേരിൽ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയതായിരിക്കാം. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അവർ യഥാർത്ഥത്തിൽ നിങ്ങളെ മറ്റുള്ള ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. അപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ അവർക്ക് മനസ്സിലാകുന്നത്. യെസ്, ഇവിടെ യഥാർത്ഥത്തിൽ നിങ്ങൾ തമ്മിൽ നല്ല വഴക്കുണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ തന്നെ ഉണ്ടാകുന്ന ഒരുപാട് കാരണങ്ങൾ വഴക്കിന് കാരണമായിട്ടുണ്ടാവാം.
അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ, ശരിക്കും തേർഡ് പാർട്ടി സിറ്റുവേഷനെ സംബന്ധിച്ചുള്ള വഴക്കുകളാണ് ഉണ്ടാവാനുള്ള കാരണം. മറ്റുള്ള ആൾക്കാരും ഈ ഒരു വഴക്കിൽ ഇൻവോൾവഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരും കാരണക്കാരായിട്ടുണ്ട്, തെറ്റിദ്ധരിപ്പിച്ചതാവാം. അതിൻ്റെ പേരിലാണ് ഈ ഒരു ഉപേക്ഷിക്കൽ അല്ലെങ്കിൽ വിട്ടുപോകൽ ഉണ്ടായിട്ടുള്ളത്. രണ്ടുപേരും പരസ്പരം ബൈ പറഞ്ഞു പോയി. പക്ഷേ ഇപ്പോഴും അവർ കൺഫ്യൂഷനിലാണ്. കണ്ടോ, അവർക്ക് ഇപ്പോഴും അറിയില്ല ഞാൻ ചൂസ് ചെയ്തത് തെറ്റിപ്പോയി, അല്ലെങ്കിൽ എനിക്ക് ആരെയാണ് ചൂസ് ചെയ്യേണ്ടത്. ഇപ്പോഴും കൺഫ്യൂഷനാണ്. കാരണം അവരിപ്പോൾ ആരുടെ കൂടെ ആയിരിക്കുന്നെങ്കിലും അവരെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഇവരിപ്പോഴും നിങ്ങളെപ്പറ്റി ഇങ്ങനെ ആലോചിക്കുകയാണ്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതായത് അവർ തെറ്റ് ചെയ്തു എന്നുള്ളത് അവർക്ക് വളരെയധികം ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് അവരിങ്ങനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കാര്യം മാത്രമാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ മനസ്സിലൊരു കുറ്റബോധമുണ്ട്. കാരണം മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വേണ്ടാന്ന് വെച്ചു എന്നുള്ളത്. അതിലൊരു ചെറിയ സത്യവും ഉണ്ട്. അന്നേരത്തെ ആ ഒരു വഴക്കിൻ്റെ ആ ഒരു ദേഷ്യത്തിൽ ഒക്കെ ഒരുപക്ഷെ നിങ്ങൾ വിട്ടുപോയതായിരിക്കാം. ഇപ്പോൾ the world എന്ന് പറയുന്ന ഒരു കാർഡ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു വാല്യൂ നേരത്തെ അവർ തന്നിട്ടുണ്ടാവില്ല, പക്ഷെ ഇപ്പോൾ അവരുടെ കൈകളിൽ നിങ്ങൾക്കുള്ള വാല്യൂ ഉണ്ട്. അങ്ങനെ ആ ഒരു വാല്യൂ അവരുടെ മനസ്സിൽ കരുതി അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. യെസ്, ഇവിടെ എന്തായാലും നിങ്ങളോ അവരോ ജേണൽ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്, ഇത് കാണുന്ന ആൾക്കാർ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ജേണൽ എഴുതുകയോ മാനിഫെസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമാകും എന്ന് ഡിവൈൻ നിങ്ങൾക്ക് ഒരു സൂചന തരാണ്. ഒരു ഡിവൈൻ ടൈമിൽ അത് ഓരോരുത്തരുടെ പ്രണയത്തെ അടിസ്ഥാനമാക്കിയിരിക്കും, കർമ്മയെ അടിസ്ഥാനമാക്കിയിരിക്കും. ഒരു ഡിവൈൻ ടൈമിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങൾക്കരികിലേക്ക് എത്തിയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ഒരു വ്യക്തിയുമായിട്ട് ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാവും. അതുപോലെ തന്നെ അടുത്തെങ്ങാനും നിങ്ങളൊരു വൈറ്റ് ഫെദർ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏറെ റീസണേറ്റ് ആണ്. തീർച്ചയായിട്ടും ജേണൽ എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഈ manifestation methods, 555 method, 333 method, 6 369 method, ഇതൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു കാര്യം നടന്നു കിട്ടും എന്നുള്ളതാണ്. യെസ്, ബ്ലോസമിങ് അബണ്ടൻസ്, അതായത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പൂവണിയുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ ഒരു കണ്ടോ, ഒരു വൈറ്റ് ബ്ലാക്ക് ബട്ടർഫ്ലൈ. അപ്പോൾ അതുപോലെ ബട്ടർഫ്ലൈസിനൊക്കെ നിങ്ങൾ അടുത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. അതായത് ഡിവൈൻ നിങ്ങൾക്ക് ഓരോരോ അടയാളങ്ങൾ കാണിച്ചു തരാണ്. നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ നടക്കുന്നു എന്നുള്ളതിന് ഡിവൈൻ തന്നെ, യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് ഓരോരോ സൈൻസ് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആ ഒരു വെള്ളയും ബ്ലാക്കും കലർന്നിട്ടുള്ള ബട്ടർഫ്ലൈസിനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കും. അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിച്ചിട്ടാണ് ഇപ്പം ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കും. അല്ലെങ്കിൽ ഒരു വഴി നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നുണ്ട് എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്. യെസ്, ഇവിടെ നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൻസേഴ്സ് വരുന്നു, കൺക്ലൂഷനിലേക്ക് നിങ്ങൾ എത്തുന്നു. അതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഉടനെ നിങ്ങൾ ആഗ്രഹിച്ചു നടന്ന ആ ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടുകയാണ്. ആ വ്യക്തി നിങ്ങളെ വീണ്ടും പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു വഴിയുണ്ടാവും. അല്ലെങ്കിൽ അങ്ങനെയാണ് നടക്കുക. ആ ഒരു വ്യക്തി വന്ന് നിങ്ങളെ ഇഷ്ടമാണ് എന്ന് പറയും. യെസ്, ചുറ്റുമുള്ള ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക. ബട്ടർഫ്ലൈസ്, ഏഞ്ചൽ നമ്പേഴ്സ്, ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ നിങ്ങൾക്കുള്ള സൈനാണ്. Expect a miracle. അതാണ് നിങ്ങളൊരു മിറാക്കിൾ എപ്പോഴും പ്രതീക്ഷിക്കുക, മിറാക്കിളിൽ വിശ്വസിക്കുക. Expect a miracle. നിങ്ങൾക്കൊരു അത്ഭുതം സംഭവിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ആ ഒരു മിറാക്കിൾ എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ കോളാകട്ടെ. യെസ്, ഇവിടെ ടൈം ഫോർ ആക്ഷൻ. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ആക്ഷൻ എടുക്കും. അതിനുള്ള സമയമായിട്ടുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മിറാക്കിൾ പ്രതീക്ഷിക്കാം. നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ പി എന്നാണ് കിട്ടിയിരിക്കുന്നത്, ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്നാണ് കിട്ടിയിരിക്കുന്നത്, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, എസ്, എച്ച് എന്നാണ് കിട്ടിയിരിക്കുന്നത്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, വി, ബി, ക്യു. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് എടുക്കാനുള്ളത് പ്ലേസ് ആണ്. നമുക്ക് നോക്കാം. ഇവിടെ കോട്ടയം എന്ന് കിട്ടിയിട്ടുണ്ട്, കൊല്ലം, മലപ്പുറം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് പ്ലേസ് ഒക്കെ റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ നമുക്ക് പോസസീവ്നെസ് എന്ന് കിട്ടിയിട്ടുണ്ട്, ലോങ് ഫേസ്, Yellow butterfly, curly hair, beautiful smile, നല്ല ചിരിയുള്ള ആളായിരിക്കാം. ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. Scorpio, red butterfly, religion, religion different ആയിട്ടുണ്ടാവാം. Beard, angel, sister, brother, married, sharp nose, angry, Gemini, Pisces, husband, thin, വളരെ മെലിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കാം. ബ്ലാക്ക് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ റീസണേറ്റ് ആണ്. 32, 38, 30, 41, 22, 25, 44, 21, 27, 16, 26, 24, 20, 33, 46, 23, 28, 18, 999, 10 10, 333. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്, വെരി ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ആർക്കേഞ്ചൽ സാമുവലിനോട് നമുക്ക് ചോദിക്കാം, എന്ത് മെസ്സേജാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് തരിക. അപ്പോൾ നിങ്ങളതിനെ കാതോർക്കുക, കാരണം ഇമ്പോർട്ടൻ്റ് ആണ് angel messages. Dear Archangel Samuel, please give me the accurate message for you. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? എ ഇയർ ഫ്രം now, ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഒരു വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. ചില പേർക്ക് within the next few months, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും. ധാരാളം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് നിങ്ങളുടെ കരിയറിലാവാം. ധാരാളം ഓപ്പർച്യൂണിറ്റീസാണ് വരുന്നത് നിങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ, ലവ് you all.